രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയാവശിഷ്ടങ്ങൾ മാറ്റാത്തത് മൂലം ചിറയ്ക്കൽ തോട്ടിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ടു. ഇതുമൂലം തോടിന് സമീപത്തെ കോളനികളിലെ വീടുകൾ വെള്ളക്കെട്ട് ഭീഷണിയിലായി.
ചിറയ്ക്കൽ തോട്ടിൽ ഒഴുക്ക് നിലച്ചതിനാൽ വെള്ളം കരകവിയുന്ന അവസ്ഥയിലാണെന്ന് ചാഴൂർ പഞ്ചായത്ത് ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. എട്ട് പത്ത് വാർഡുകളിലെ നൂറോളം വീടുകളെ വെള്ളക്കെട്ട് ബാധിക്കും. പ്രളയാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ കെ എൽ ഡി സി നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ഇത് പൂർത്തിയാക്കാൻ കരാറുകാരൻ തയ്യാറായിട്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്. ഇഞ്ചമുടി മാട്ടുമ്മൽ ഭാഗത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായുള്ള അടിയന്തര നടപടിക്കായി കളക്ടറെ സമീപിച്ചിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. ചിറയ്ക്കൽ പാലം നിർമ്മാണത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ബണ്ടിൽ കുളവാഴയും മറ്റ് മാലിന്യങ്ങളും അടിഞ്ഞുകൂടിയാൽ കനത്ത പ്രത്യാഘാതമായിരിക്കും ഉണ്ടാവുക. ചിറയ്ക്കൽ തോട്ടിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ട പ്രദേശങ്ങൾ C C Mukundan M L A സന്ദർശിച്ചു. കെ എൽ ഡി സി ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തിയിരുന്നു. അടിയന്തരമായി തോട്ടിലെ മാലിന്യങ്ങളും കുളവാഴയും നീക്കാൻ എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ചാഴൂർ പഞ്ചായത്തിലെ ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. T C V Anthikad.